ഏരൂർ പഞ്ചായത്തിലെ നെട്ടയം വാർഡിലെ കോണത്ത് ഭാഗത്താണ് തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ആഹ്ലാദത്തിനിടെ പടക്കം പൊട്ടിച്ചതിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് സംഘർഷമുണ്ടായത്. കോണത്ത് ഭാഗത്ത് പുരയിടത്തിലിട്ട് ബിജെപി പ്രവർത്തകർ പടക്കം പൊട്ടിച്ചു. ഇത് തൊട്ടടുത്ത വീട്ടിലെ സിപിഎം പ്രവർത്തകനായ രമേശൻ എന്നയാൾ ചോദ്യം ചെയ്തു. ഇതേ തുടർന്ന് ഇരുവരും തമ്മിൽ വാക്കേറ്റവും വാക്കേറ്റം പിന്നീട് കയ്യാങ്കളിയിലേക്കും നീങ്ങുകയായിരുന്നു. സംഘർഷത്തിൽ രമേശൻ, ഗോകുൽ എന്നിവർ ഉൾപ്പെടെ മൂന്നോളം പേർ പോലീസ് കസ്റ്റഡിയിലാണ്.
നിന്ന് ഇലക്ഷൻ പ്രമാണിച്ച് എൻ്റെ ഒരു ചേഴക്കാരൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എന്നെ കാണാൻ വേറൊരാളുടെ ബൈക്കിനകത്ത് എൻ്റെ വീട്ടിൽ വന്ന് അപ്പോൾ പടക്കം കൊണ്ടുവന്നു. പടക്കം എൻ്റെ വീടിൻ്റെ അപ്പുറത്ത് ആളില്ലാത്തൊരു ഒരു പുരയിടത്തിലിട്ട് പൊട്ടിച്ച്. ഞാൻ പൊട്ടിക്കാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു പൊട്ടിക്കരുത് പൊട്ടിക്കരുതെന്ന് പറഞ്ഞ്. പക്ഷേ അവൻ ഒരു പടക്കം ആളില്ലാത്ത പുരയിടത്തിൽ പൊട്ടിച്ച്. അപ്പോൾ അതിൻ്റെ അടുത്തുള്ള ഒരു സിപിഎമ്മിൻ്റെ നേതാവ് ഇറങ്ങി വന്ന് എന്തിനാ പടക്കം പൊട്ടിച്ചതെന്ന് ചോദിച്ച് സംസാരിച്ച് വഴക്കായി. നീ ആരടാ നീ ആരടാന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചു. അന്നേരം സിപിഎമ്മിൻ്റെ നേതാവ് പറഞ്ഞ് നിന്നെ ഉണ്ടാക്കിയവനാ ഞാനെന്ന് പറഞ്ഞു. മറ്റവൻ പറഞ്ഞ് നീ പോടാ പൂറി മോനെന്നും പറഞ്ഞ്.
ചീത്ത പറയണ്ട.
അങ്ങനെ അവിടെ ഞാൻ പിടിച്ചു മാറ്റി എല്ലാ പ്രശ്നവും അങ്ങ് തീർന്ന് അവനെ ഇങ്ങ് വിട്ടതാണ്. വിട്ടപ്പോഴത്തേക്ക് നമ്മളെ നേതാവ് ആളിനെ വിളിച്ച് കൊണ്ടുവന്ന് അവനെ കോണത്ത് തൂക്കിയിട്ട് അടിച്ച്
അവൻ്റെ മാലയും പോയി.
അവൻ്റെ മാലയും പിടിച്ച് പൊട്ടിച്ചെന്ന് പറയുന്നു.
ഈ അടികൊണ്ട ആളുടെ പേര് അറിയാമോ?
അടി കൊണ്ട ആൾ ഗോകുല്, അവൻ
എവിടെ താമസിക്കുന്ന ആളാണ്?
പൊന്നങ്കോട്.
പൊന്നങ്കിയോട്.
നെട്ടയം പൊന്നങ്കോട്.
അത് ഇങ്ങോട്ട് പറയാം.
ഈ പടക്കം പൊട്ടിച്ചത് വിജയിച്ചതിന്റെ ആഹ്ലാദ പ്രകടനമല്ലേ?
അത്ര
ആഹ്ലാദം ആണ്.
വിജയത്തിന്റെ ആഹ്ലാദം.
ആഹ്ലാദത്തിന് പടക്കം പൊട്ടിച്ചതുമായി ബന്ധപ്പെട്ടാണ് മർദ്ദിച്ചത്.
മറിച്ച്
ഈ പ്രകോപനം ഉണ്ടാക്കിയ ആളിന്റെ വസ്തുവിലല്ലല്ലേ?
അല്ലല്ല,
അല്ല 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 അല്ല, തൊട്ടടുത്ത പുരയിടം ആള് താമസമില്ലാത്ത
അതിന് തൊട്ടടുത്തുള്ള വസ്തുവില്,
അവിടെ ആള് താമസമല്ല സ്ഥലം.
പുരയിടമാണ്.
ആള് താമസമില്ലാത്ത പറമ്പിൽ
പറമ്പിലിട്ടാ പൊട്ടിച്ചത്. ഒരു പടക്കം, ഒറ്റ പടക്കം.
ഒരു പടക്കം മാത്രം പൊട്ടിച്ചു. അതിനെ തുടർന്നുണ്ടായ പ്രകോപനത്തിൽ.
അതേ ചൊല്ലിയ ഈ നേതാവ് ഇറങ്ങി വന്ന് ആരടാ അത് പടക്കം പൊട്ടിക്കുന്നത് ചോദിച്ച്. എന്നാൽ അവൻ ചോദിച്ചു നീ ആരടാന്ന് ചോദിച്ചു. അങ്ങനെ നേതാവ് പറഞ്ഞ് നിന്നെ ഉണ്ടാക്കിയവനാ ഞാനെന്ന് പറഞ്ഞ്. പിന്നെ പോടാ പുറിമോനെന്ന് പറയുകയും ചെയ്തു.
അങ്ങനെ വിഷയം തുടങ്ങുന്നത്. അവിടെ പിടിച്ചു മാറ്റി എല്ലാം തീർന്നതാണ്.
പിന്നെ നേതാവ് ആളിനെ വിളിച്ച്
നേതാവ് ആളിനെ വിളിച്ച് ഇവിടെ കോണത്തൂക്കി നിന്നപ്പം മർദ്ദിക്കുമായിരുന്നു ഉണ്ടായത്.
പിന്നെ അവന്റെ മാലയും ചെയിനും ഒക്കെ പോയി. മർദ്ദനം നേരിട്ട് കണ്ടായിരുന്നു?
ഇല്ല, ഇല്ല, ഇല്ല.
ഈ ജംഗ്ഷനിൽ വെച്ചായിരുന്നു? ഇവിടെ വെച്ചായിരുന്നു?
ആ, ഈ ജംഗ്ഷനിൽ വെച്ചാ മർദ്ദനം നടന്നത്.
സ്ഥലത്ത് സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ഏരൂർ പോലീസിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം ക്യാമ്പ് ചെയ്യുകയാണിപ്പോൾ. ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ ബിജെപി വിജയിച്ച ഏക വാർഡാണ് നെട്ടയം.
പോരൂ പോരൂ, വേഗം സത്യാലേക്ക് പോരൂ. എല്ലാം ഇവിടെ വാങ്ങാം, സത്യാലേക്ക് പോരൂ. നിങ്ങളുടെ വീടുകളിൽ മനസ്സുകളിൽ സന്തോഷം നിറയും.
നിങ്ങളുടെ സത്യ ഇപ്പോൾ പുനലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലും. ഉദ്ഘാടന ദിവസമായ ഡിസംബർ 19-ന് 20,000 രൂപയിൽ കൂടുതൽ വാങ്ങുന്ന എല്ലാവർക്കും ഒരു സ്വർണ്ണ നാണയം സമ്മാനം.
നിങ്ങളുടെ സത്യ.